ഹലോ ഗൈസ്, എല്ലാവർക്കും അപ്പു വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അപ്പു.
ഞാൻ നിങ്ങളെ സ്വന്തം ആമി.
ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിനെ കുറിച്ചാണ്. ക്രിസ്മസ് ഒക്കെ ഇപ്പോൾ അടുത്ത് വരികയല്ലേ? അപ്പൊ നമുക്ക് നമ്മളുടെ വീട്ടിൽ ചിലവ് കുറഞ്ഞ ഒരു ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നിവിടെ അവതരിപ്പിച്ച സബ്ജക്റ്റ് ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാൻ ഇപ്പോൾ ഒരുപാട് കാശ് വരുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ വളർത്തുന്ന ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റാണ് ക്രിസ്മസ് ട്രീ ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ കോഴിക്കോട് മിഠായിത്തെരുവിൽ നിന്ന് നൂറ് രൂപയുടെ ചെറിയ ചെറിയ സ്റ്റാർസ്, ക്രിസ്മസ് അപ്പൂപ്പൻ ടോയ്, പിന്നെ ചെണ്ട, ബെല്ല്, ഇങ്ങനെ കുറേ ഐറ്റംസ് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയുടെ ഒരു കിറ്റായിരുന്നു അത്. പിന്നെ സ്റ്റാർ ഞങ്ങൾ ഓൾഡ് സ്റ്റാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓൾഡ് സ്റ്റാറും മാല ബൾബും ഓൾഡാണ്. ഞങ്ങൾ ഏകദേശം ഒരു നാല് വർഷമായി അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അലങ്കരിച്ചിരിക്കുന്നതാണ് ഇത്. വലിയ മോശം ഒന്നുമില്ല, അത്യാവശ്യം ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് ഇതിന്റെ രാത്രിയിലത്തെ വ്യൂവും കൂടി ഒന്ന് കണ്ടാലോ? നല്ല ഭംഗിയാണ് അതും കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടും രേഖപ്പെടുത്തണേ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്.